ഗോൾഡേ $3,200ഒക്കെ കടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഗോൾഡിൻ്റെ ഈ US PCE data വന്ന ശേഷം, ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തല്ലോ, 0.4% റേസാണ് മന്ത്ലി ബേസിൽ നോക്കുകയാണെങ്കിൽ. ഇയർ ഓൺ ഇയർ ബേസിൽ 12 മന്ത് ബേസ് നോക്കുകയാണെങ്കിൽ 2.8% വർധനവ്. അതായത് ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ ഈ ഒരു പാറ്റേൺ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3,200ഒക്കെ ഉടനെ ഉയർന്നേക്കും. ഇന്ന് അതിൻ്റെ മേലിലേക്കൊക്കെ പോയേക്കും. I mean, ഇപ്പോൾ 3086 എന്ന് പറയുന്ന പുതിയ റെക്കോർഡ് ഗോൾഡ് തൊട്ടിട്ടുണ്ട്. ഇപ്പോൾ 3082 US ഡോളറിലാണ് ഗോൾഡ് ഉള്ളത്. പിന്നെ എന്തോ വായിൽ കുടുങ്ങി. അപ്പോൾ ഗോൾഡിൻ്റെ ഈ ഒരു പോക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഉയർച്ചകളിലേക്കായിരിക്കും ഗോൾഡിൻ്റെ ഈ പോക്ക് എന്നുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ ഈ 4000, അത് ജസ്റ്റ് ഡബിൾ ആകുന്ന അവസ്ഥയിലേക്കൊക്കെ പോയേക്കും. അതാണിപ്പോൾ അതിൻ്റെ, കാരണം ഈ ഒരു പാറ്റേൺ, US PCE വന്ന ശേഷമുള്ള ഈ ഗോൾഡിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു പേഴ്സിസ്റ്റൻ്റ് അല്ലെങ്കിൽ സസ്റ്റൈൻഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ലെവലിലാണ്. അപ്പോൾ അത് വളരെയധികം എന്താണ് ഒരു എന്താ വലിയ രീതിയിലുള്ള ഒരു ചോപ്പി മാർക്കറ്റൊന്നുമല്ല. ഇന്ന് ഇച്ചിരി ഇങ്ങനെ മെല്ലെ താഴേക്ക് ഇറങ്ങുക എന്നല്ലാതെ ഒരു ബ്രേക്ക് ഡൗൺ ഒന്നും വരുന്നില്ല. അപ്പോൾ ഈ 3100-ൻ്റെ അവിടെയൊക്കെ ഗോൾഡ് ഇനി കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ 3200-ലേക്ക് ടേക്ക് ഓഫ് ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ ഇനി വരാനുള്ളത്, അതായത് ഏപ്രിൽ അവസാനത്തോടെ തന്നെ 3200-ൻ്റെ, I mean April 2-ന് ഈ അൺസർട്ടനിറ്റി വരികയാണല്ലോ, താരിഫ് പുതിയതായിട്ട് വരികയാണല്ലോ ട്രംപ്. അപ്പോൾ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ കൂടിയേക്കുവാണ് രണ്ട് സ്ഥലത്തും. പിന്നെ വേറെ പല രാഷ്ട്രങ്ങൾക്കും, ഞാൻ നേരത്തെ പറഞ്ഞ സുഡാനും എല്ലായിടത്തും പ്രശ്നങ്ങളാണ് ലോകത്ത്. ലോകം മൊത്തം റെസിപ്രോക്കൽ, പല രാഷ്ട്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെസിപ്രോക്കൽ താരിഫ്, പ്രത്യേകിച്ച് US ഒരു ഭാഗത്ത് US-ഉം. അപ്പോൾ അത് ഉയർന്നേക്കും. എന്തായാലും ഇപ്പോൾ ഉള്ളത് 67,720 ആണ്. നാളെ 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. ഇനിയും മാർക്കറ്റ് ചലിക്കാനുണ്ട്, ഇനിയും ഉയരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.